ജേഴ്സനെയാണ് വിജിലൻസ് പ്രത്യേക സംഘം കൈക്കൂലിക്കേസിൽ കസ്റ്റഡിയിലെടുത്തത്. ഫോർട്ട് കൊച്ചി ചെല്ലാനം ഭാഗത്തെ സ്വകാര്യ ബസ് പെർമിറ്റ് പുതുക്കി നൽകാൻ ഏജന്റുമാർ വഴി ആർ ടി ഒ കൈക്കൂലി ആവശ്യപ്പെട്ടുവെന്നാണ് വിജിലൻസ് പറയുന്നത്. ഇതേ തുടർന്ന് ഏജന്റുമാരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതോടെയാണ് ആർ ടി ഒയുടെ പങ്ക് വെളിച്ചത്തായത്. വിജിലൻസ് എസ് പി ശശിധരന്റെ നേതൃത്വത്തിലാണ് റെയ്ഡ് നടന്നത്.
നമ്മുടെ റഡാറിൽ അദ്ദേഹം ഉണ്ടായിരുന്നു. ആ, അദ്ദേഹത്തിന് ഏഹ്, എതിരെ ഒരുപാട് പരാതികളുണ്ടായിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു പരാതി കിട്ടുകയും ചെയ്തത്. ഈ പൈസയും മദ്യവും, ഒരു മദ്യക്കുപ്പിയുണ്ട്, മദ്യക്കുപ്പിയും കൈമാറുന്നതായിട്ട് ബന്ധപ്പെട്ടിട്ട് ഏഹ്, പിടിച്ചു. ആ, രണ്ട് ഏജൻസിനെ, രണ്ട് കൺസൾട്ടൻസിനെ പിടിച്ചു. അദ്ദേഹത്തിന്റെ വീട്ടിൽ റെയ്ഡ് നടത്തി, ഏഹ്, ഓഫീസിൽ റെയ്ഡ് നടത്തി.
കളക്ട്രേറ്റിലും ടി എം ജേഴ്സന്റെ വീട്ടിലും ഒരേ സമയമാണ് പരിശോധനകൾ ഉണ്ടായത്. വീട്ടിൽ നിന്നും വിദേശ ഇറക്കുമതിയായ അൻപത് വില കൂടിയ മദ്യക്കുപ്പികളും അറുപതിനായിരം രൂപയുടെ അനധികൃത പണവും വിജിലൻസ്.